Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരത്തിലെ എതിരാളികൾ ഏത് ടീമാണെന്നതിനൊക്കെ കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരം എന്ന് നടക്കുമെന്നതിനും ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളൊക്കെ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും കൂടുതൽ തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരം ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിക്കൊണ്ടാകും ഉണ്ടാകുക എന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞായറാഴ്ച ദിവസത്തെ പോസിബിലിറ്റീസ് ആണ് കൂടുതൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആദ്യ പ്രീ സീസൺ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളി മറ്റാരുമല്ല, തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബായ ട്രാറ്റ് എഫ് സി ആണ്. ഈ ഒരു ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരം കളിക്കാനായിട്ട് ഒരുങ്ങുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. ഒന്നല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ഈ ഒരു തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ ട്രാറ്റ് എഫ് സിയുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ആയിട്ടാകും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുക എന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് നൂറ് ശതമാനം കൺഫർമേഷൻ അല്ല. ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ പോസിബിലിറ്റീസ് ഉണ്ടെന്നും അറിഞ്ഞിട്ടുണ്ട്. ഏതായാലും കൂടുതൽ അപ്ഡേഷനുകൾ അറിയുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. ഏതായാലും കൂടുതൽ അപ്ഡേഷനുകളുമായി നമുക്ക് വീണ്ടും കാണാം.